നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു ലോക്സഭാ സീറ്റ് പോലും ലഭിക്കാത്ത സംസ്ഥാനം തന്നെയാണ് ആന്ധ്രാപ്രദേശ്. അവിടെ Y S R Congress party ഇരുപത്തഞ്ചിൽ ഇരുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകളും നേടിയെടുത്തിരുന്നു. അതുമാത്രമല്ല, ടി ഡി പിയെ തകർത്തെറിയാനും വൈ എസ് ആർ കോൺഗ്രസിന് കഴിഞ്ഞു. എന്നാൽ ശർമിള കോൺഗ്രസിലേക്ക് ചേർന്നതോടുകൂടി മട്ടും ഭാവവും മാറിയിരിക്കുകയാണ്. ജഗൻമോഹന് കൃത്യമായി അറിയാം, കോൺഗ്രസ് അതിശക്തമായി തിരിച്ചു വന്നാൽ തൻ്റെ കാര്യം പോക്കാണ് എന്ന്. കോൺഗ്രസും ടി ഡി പിയും തമ്മിലായിരിക്കും പിന്നെ അങ്ങോട്ട് മത്സരം. വൈ എസ് ആർ കോൺഗ്രസ് ശിഥിലമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് കാരണം നിരവധിയാണ്. വൈ എസ് ആർ കോൺഗ്രസ് കെട്ടിപ്പടുക്കാൻ ജഗൻമോഹൻ്റെ മാതാവും സഹോദരിയും ചേർന്ന് നടത്തിയ നിതാന്തമായ പരിശ്രമമുണ്ട്. ജഗൻമോഹന് സ്ഥാനലബ്ധിക്ക് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ചരടുവലികൾ നടത്താൻ ഇവരുടെ രണ്ടുപേരുടെയും പ്രയത്നം നിതാന്തമായിരുന്നു. അവരെ രണ്ടുപേരെയും പിണക്കി വിട്ടുകൊണ്ടാണ് ജഗൻമോഹൻ അവിടെ തേരോട്ടം നടത്താൻ ശ്രമിച്ചത്. ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായി എന്നുള്ളത് സത്യമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി എന്ന ഖ്യാതിയും നേടിയെടുത്തു. നിരവധിയായ പ്രോജക്റ്റുകളിൽ വലിയ രീതിയിലുള്ള അഴിമതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ എതിരാളിയായ ചന്ദ്രബാബു നായിഡുവിനെ ജയിലറയിലേക്ക് നയിക്കാനും കൃത്യമായി അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യാനും ഒക്കെ അദ്ദേഹത്തിൻ്റെ പോലീസിനെ ഉപയോഗിച്ചു എന്ന് തന്നെയാണ് എതിരാളികൾ പറയുന്നത്. പക്ഷേ ജഗൻമോഹൻ്റെ കണക്കൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനോടനുബന്ധിച്ച് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായി ഭരണവിരുദ്ധത ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം ഇല്ല. ടി ഡി പിക്ക് ഒരുപക്ഷെ ചരിത്രത്തിലെ വലിയൊരു മുന്നേറ്റം ആന്ധ്രാപ്രദേശിൽ നടക്കാൻ സാധ്യതയുണ്ട്. അതിന് കാരണമാകുന്നത് ശർമിളയുടെ മുന്നേറ്റമായിരിക്കും. കോൺഗ്രസും ടി ഡി പിയും പലയിടത്തും ശക്തമായി നേർക്കുനേർ ഏറ്റുമുട്ടാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഒരു സഖ്യ നീക്കത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് കൽപ്പിക്കപ്പെട്ടതായിരുന്നു. പക്ഷേ അത് ടി ഡി പി വേണ്ട എന്ന് വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായി പറയട്ടെ, കോൺഗ്രസിന് അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട അവസ്ഥ തന്നെയാണ്. സഖ്യമൊന്നും തന്നെ ഇല്ലാതെ അണികളെ പരമാവധി സജ്ജീകരിച്ചുകൊണ്ട് തിരിച്ചു വരാനാണ് ശർമിള ശ്രമിക്കുന്നത്. ആദ്യമൊന്നും അടിച്ചു തെലങ്കാനയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോളാം എന്ന് എ ഐ സി സിയോട് ശർമിള പറഞ്ഞു. അത് വേണ്ട, അവിടെ ശക്തവും വ്യക്തവുമായിട്ടുള്ള ഭൂരിപക്ഷം കോൺഗ്രസിനുണ്ട്. ശർമിളയുടെ ആവശ്യം സ്വന്തം നാടായ ആന്ധ്രാപ്രദേശിലാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ അടിവരയിട്ട് പറഞ്ഞതോടെയാണ് ശർമിളയ്ക്ക് ആ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത്. സ്വന്തം സഹോദരനെ എതിർക്കുന്നതിലോ ഒന്നും ശർമിളയ്ക്ക് ഒരു രീതിയിലുള്ള അലംഭാവവുമില്ല. കാരണം ഇത് രാഷ്ട്രീയമാണ്, ഇത് രാജ്നീതിക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയം. അതിനകത്ത് ഒരു രീതിയിലുള്ള അമാന്തതയും കാണിച്ചുകൂടാ എന്ന് ശർമിളയെ പഠിപ്പിച്ചു കൊടുത്തത് തൻ്റെ പിതാവായ വൈ എസ് രാജശേഖര റെഡ്ഡി തന്നെയാണ്. സ്വന്തം കുടുംബത്തിലുള്ളവർ എതിർത്താലും സ്വന്തം മാതാവോ പിതാവോ എതിർത്താലും അടിയുറച്ച് വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തെ മാറ്റരുത് എന്ന് പഠിപ്പിച്ചു കൊടുത്ത വൈ എസ് ആറിൻ്റെ മകൾക്ക് ഒരു രീതിയിലും ജഗൻമോഹനെ എതിർക്കുന്നതിൽ പേടിയില്ല. ജഗൻമോഹൻ റെഡ്ഡിക്കാണ് ഭയം ഇപ്പോൾ. കാരണം അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകത്തിലെ മണ്ണൊലിച്ചു പോകാൻ തുടങ്ങിയിരിക്കുന്നു.